ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഈ 3 പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പം അവരുടെ കൂടെ പുതിയൊരു അതിഥിയും കൂടെ ഉണ്ട്. ഈ 2 ദിവസമായി നമ്മുടെ വീടിന്റെ സൈഡിലായിട്ട് ഒരു പൂച്ചക്കുഞ്ഞ് നിർത്താതെ കരയുന്നത് കേട്ടു. അങ്ങനെ ഞാൻ കുട്ടികളെ വിട്ട് നോക്കിയപ്പം ഒരു 20 ദിവസം 25 ദിവസം പ്രായമായ ഒരു പൂച്ചക്കുഞ്ഞാണ്. ഒറ്റയ്ക്കേ ഉള്ളൂ, തള്ള അമ്മ പൂച്ചയൊന്നും കൂടെയില്ല. അങ്ങനെ ഞാൻ കുട്ടികളെ വിട്ട് എടുപ്പിച്ചു, പാലൊക്കെ കൊടുത്തു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ ഇതിനെ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ മൂവർ സംഘം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഏഴാ വേലിക്ക് അടുപ്പിച്ചില്ല. എന്നാലും ഞാൻ വിട്ട് കളഞ്ഞില്ല, ഞാൻ ഇവരുടെ അടുത്തൊക്കെ കൊണ്ടുവച്ചു. അങ്ങനെ 3 ദിവസമായപ്പോൾ ഇവർ സെറ്റായി. പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഇതിന്റെ അമ്മ പൂച്ച ഒരു കണ്ടം പൂച്ചയോടൊപ്പം നാട് വിട്ടു. അപ്പം എന്തായാലും കുഞ്ഞു അനാഥയായല്ലോ. അപ്പോൾ കുഞ്ഞിനെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇവരുടെ കൂടെ വളർത്തുവാണ്. ഇപ്പം 2 ദിവസം ശക്തമായി നിർത്താതെ കരഞ്ഞെങ്കിലും ഇപ്പോൾ പൂച്ചക്കുഞ്ഞ് ഹാപ്പിയാണ്. മൂവർ സംഘവുമായിട്ട് സെറ്റായി. ഇപ്പോൾ ഒരു കുഞ്ഞ് അനുജത്തിയെ പോലെ ആ മൂവർ സംഘം ഇപ്പം അതിനെ നോക്കുന്നത്. നമുക്ക് പൂച്ചകളെ ഇഷ്ടമായതുകൊണ്ടായിരിക്കാം നമ്മുടെ വീടിന്റെ പരിസരങ്ങളിലൊക്കെ ഓരോ പൂച്ചക്കുഞ്ഞ് ഇതേപോലെ കരയുന്നത്. ഇതിന് മുമ്പിട്ടും പൂച്ചക്കുഞ്ഞുങ്ങൾ നമ്മുടെ വീടിന്റെ സമീപത്ത് 2 പൂച്ചക്കുഞ്ഞുങ്ങളെ കണ്ടായിരുന്നു. ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വളർത്തി.